ആത്മനമസ്കാരം. ഇന്നത്തെ കാർഡ് ഓഫ് the day വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് ഫൈവ് ഓഫ് സോർട്സ് ആണ്. നമ്മൾ ഈ പിക്ചർ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, അവിടെ ഒരു യുദ്ധം കഴിഞ്ഞ ഒരു ഫീലിംഗ് ആണ് കിട്ടുന്നത്. അപ്പോൾ യുദ്ധത്തിൽ ഒരാൾ വിജയിച്ച് നിൽക്കുന്നുണ്ട്, ഒരാൾ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്, മറ്റുള്ളവർ സങ്കടപ്പെട്ടിട്ടാണ് പോകുന്നത്. അപ്പം ഈ കാർഡ് ശരിക്കും ഒരു കോൺഫ്ലിക്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക നഷ്ടം, പിന്നെ എന്താ പറയുക സെൽഫ് ഇൻട്രസ്റ്റ്. ഇപ്പോൾ ആ ചിരിച്ച് നിൽക്കുന്ന ആൾ നല്ല ഒരു എന്താ പറയുക അയാളുടെ ആ ഹാപ്പിനെസ് എന്ന് പറയുന്നത് എന്ത് വില കൊടുത്തും ഞാൻ നേടി എന്നുള്ളൊരു ഹാപ്പിനെസ്സാണ്. അതാണ് ഈ കാർഡിൻ്റെ ശരിക്കുള്ള മീനിങ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പൊരുത്തക്കേടോ അല്ലെങ്കിൽ ഒരു പരിഹാരമില്ലാത്ത സാഹചര്യമോ അങ്ങനെയൊക്കെയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്ന പോകേണ്ടിയിരിക്കുന്നു. നമ്മളവിടെ തന്നെ നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കരുത്. നമുക്കറിയാം എന്തായാലും ഇതിനൊരു പരിഹാരമില്ലാന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അത് ചിന്തിച്ച് നമ്മൾ വെറുതെ നമ്മുടെ ടൈം കളയാനോ നമ്മൾ സങ്കടപ്പെടാനോ പാടില്ല. അതിൽ നമ്മൾ ഒഴിവാക്കി നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. പിന്നെ എന്താ ഈ എന്ത് വില കൊടുത്തും ഞാൻ ജയിക്കും എന്നുള്ള ചിലരുടെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അത് നമുക്കിവിടെ വേണ്ട. കാരണം നമുക്ക് സന്തോഷമായിരിക്കാം, പക്ഷെ മറ്റുള്ളവരെ അത് ചിലപ്പോൾ വേദനിപ്പിക്കുന്നതായിരിക്കാം. അപ്പം അത് അത് നമുക്ക് ശരിയല്ല ശരിക്കും. അതായത് നമ്മുടെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ധാർമ്മികതയോട് യോജിക്കുന്നുണ്ടോ, മൂല്യങ്ങളോട് യോജിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം. നമുക്ക് ചിലപ്പോൾ നല്ല മധുരമുള്ളതായിരിക്കാം, പക്ഷെ മറ്റുള്ളവർക്ക് ഇത് കയ്പേറിയതാകാം. അപ്പോൾ ആ ഒരു ചിന്താഗതി നമുക്ക് വേണ്ട. ഇപ്പം നമ്മൾ അനുഭവിച്ചിട്ടുള്ള എല്ലാ കോൺഫ്ലിക്റ്റുകളോ അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുകളോ ആണെങ്കിൽ നമ്മളതൊരു ലെസണായിട്ട് എടുത്തിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരു എന്താ പറയുക മറ്റുള്ളവർ സഹപ്രവർത്തകരോടുകൂടെ അവരുടെ സാഹചര്യങ്ങളും അവരുടെ സന്തോഷവും കൂടി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നന്ദി.